Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ യഹ്യക്കുട്ടന് epilepsy മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 3 വർഷമായിട്ടുണ്ട്. അപ്പോൾ 3 വർഷത്തിന് ശേഷം ഇതുവരെയും അവനാ 3 വർഷ ഗ്യാപ്പിനിടയിൽ epilepsy കണ്ടീഷനായിട്ട് പിന്നെ വന്നിട്ടേ ഇല്ല. അൽഹംദുലില്ലാ, അവനിപ്പോൾ epilepsy കൺട്രോളാണ്. ഇപ്പോൾ ലാസ്റ്റ് എടുത്ത EEGയിലും അവന് epilepsy കൺട്രോൾഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു വിത്തിൻ 3 months നമ്മൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാനുള്ള രീതിയിലാണ് ഇപ്പോൾ ഡോക്ടറുമായിട്ട് സംസാരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയില്ല, epilepsy കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ പിന്നീട് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എനിവേ നമുക്ക് വരാതിരിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. epilepsy കണ്ടീഷനുള്ള കുട്ടികൾക്ക് മെയിനായിട്ട് സ്ലീപ്പിംഗ് പാറ്റേൺ ക്ലിയർ ആയിരിക്കണം. സ്ലീപ്പിംഗ് ഒരു 8 അവേഴ്സെങ്കിലും മിനിമം അവർ ഉറങ്ങിയാൽ തന്നെ അവർക്ക് ഏറെക്കുറെ ഇത് കൺട്രോളാവും. പിന്നെ വേറെ പല കണ്ടീഷൻ കൊണ്ടും epilepsy വരാൻ കേട്ടോ. യഹിയുടെ കേസിൽ അവനൊരു സ്ലീപ്പിംഗ് ഡിഫിക്കൽട്ടി ഉണ്ടായിട്ടുണ്ട് അവൻ്റെ ലൈഫിൽ. കോവിഡിൻ്റെ ടൈമിൽ സൈറയും യഹിയും ഒരുമിച്ചായിരുന്ന ടൈമിൽ സൈറയ്ക്ക് സ്ലീപ്പിംഗ് ഡിഫിക്കൽട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഇവനും ഉറങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും സ്ട്രെസ്സ് വന്നതുകൊണ്ട് തന്നെയാണ് അവന് ഫിറ്റ്സ് വന്നിട്ടുള്ളത്. അപ്പം അതിനുശേഷം സൈറയെ 2 വർഷം ഞാൻ മാറ്റി നിർത്തുകയുണ്ടായി. അപ്പം നിർത്തി കഴിഞ്ഞ ശേഷമാണ് ഏറെക്കുറെ അവൻ്റെ epilepsy കണ്ടീഷൻ കുറേ നിയന്ത്രിച്ച് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പിനിടയിൽ ഇവൻ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. നമുക്ക് സ്കൂള് തുടങ്ങുന്ന കാര്യത്തിനെ പറ്റിയിട്ട് എനിക്ക് കുറേയൊക്കെ പഠിക്കാൻ പറ്റി. അപ്പം എല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാനിപ്പോൾ കരുതുന്നത്. ഇപ്പോൾ സൈറക്കുട്ടിയുണ്ട്, പക്ഷേ അവൾ താഴത്തെ ഫ്ലോറിലും യഹ്യ മുകളിലത്തെ ഫ്ലോറിലായിട്ടാണ് കിടക്കുന്നത്. അവളെ നോക്കാനായിട്ടുള്ള ഒരാളെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്കൂളും ഉണ്ട്. ഇപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറെക്കുറെ ഒരുപാട് റിലാക്സിങ് കിട്ടുന്നുണ്ട്. യഹിയാക്കാണെങ്കിലും നല്ല റിലാക്സിങ് കിട്ടുന്നുണ്ട്. സൈറക്കുട്ടിക്കാണെങ്കിലും അവളുടേതായിട്ടുള്ള ഒരു റിലാക്സിങ് കിട്ടുന്നുണ്ട്. അവളും ഉറങ്ങുന്നുണ്ട് രാത്രിയിലിപ്പോൾ. ഇപ്പോൾ ഒരു ശരിക്കും ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട് നമ്മുടെ ലൈഫിനെ. നമുക്ക് മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും ഇപ്പോഴത്തതുപോലെ തന്നെ മുന്നോട്ട് നന്നായിട്ട് പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന നമ്മളോടൊപ്പം വേണം, നമ്മുടെ കുട്ടികളോടൊപ്പം വേണം. നമ്മുടെ സ്കൂളിൻ്റെ സക്സസ്സിനായിട്ട് ഞാൻ ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ സക്സസ് എന്ന് പറയുമ്പം നമ്മുടെയും കൂടെ സക്സസ്സാണ്, നമ്മുടെ കുട്ടികളുടെ സക്സസ്സാണ്, വരുന്ന കുട്ടികളുടെ സക്സസ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. എത്ര ഓട്ടോ പോയി, എത്ര ഓട്ടോ പോയി? നീയും മിക്കയാണ് ഇവിടെ ഒന്നാം തരം വായിനോട്ടം.